ഗൈസ്, ഇന്നൊരു ഇന്നിപ്പോൾ ഏതാ ദിവസം? ബുധനാഴ്ച കേട്ടോ. നമ്മൾ രണ്ട് ദിവസം ലീവായിരുന്നു. പിന്നെ നമ്മൾ ഓടാൻ ഇറങ്ങിന്. നമ്മൾ ഊബറും കാര്യങ്ങളൊന്നും ഓണാക്കിയിട്ടില്ല കേട്ടോ. ഉം, ഒന്നും ഓണാക്കിയിട്ടില്ല. നമ്മളെന്തായാലും ഫസ്റ്റ് പോയിട്ടൊരു ചായ കുടിക്കട്ടെ. രാവിലെ ചായ കുടിക്കാഞ്ഞിട്ടൊരു സുഖമല്ല. അപ്പം ചായ കുടിക്കട്ടെ. ഒരു ചായ കുടിച്ചിട്ടേ ഓണാക്കണുള്ളൂ, പതുക്കെ ഓണാക്കണുള്ളൂ. ഇപ്പൊ സമയം ഒമ്പത് മണിയായിട്ടോ. എട്ട് ആ ഒമ്പത്, കറക്റ്റ് ഒമ്പത് മണിയായിട്ടോ. അപ്പം നമ്മളെന്തായാലും നേരെ ഫസ്റ്റ് പോയി ഒരു ചായ അടിക്കും, എന്നിട്ട് നമ്മൾ ഓണാക്കും. ഇപ്പൊ തിങ്കളും ചൊവ്വയും ലീവായിരുന്നു കേട്ടോ, ഒന്നുമില്ല. ഞായറാഴ്ചത്തെ നമ്മൾ ട്രിപ്പ് കഴിഞ്ഞു. തിങ്കളാഴ്ച നമ്മൾ വണ്ടി വർക്ക്ഷോപ്പിലൊന്ന് കാണിക്കാണ്ടായിരുന്നു. ഒന്നുമില്ല, ബ്രേക്ക് പാഡ്മെന്ന് ചെറിയൊരു സൗണ്ട് ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ തിങ്കളാഴ്ച കയറ്റാന്ന് വിചാരിച്ചിരിക്കായിരുന്നു. അങ്ങനെ നമ്മൾ തിങ്കളാഴ്ച വർക്ക്ഷോപ്പ് കയറ്റി വണ്ടി ഇന്നലെ കിട്ടിട്ടോ, ഇന്നലെ ഉച്ചക്ക് കിട്ടി. പക്ഷെ നമ്മളിപ്പം ഇന്ന് ഇന്ന് ഫ്രഷ് ആയിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ വിചാരിച്ചാണ് ഇന്ന് ബുധനാഴ്ച ഇറങ്ങിയത്. എന്തായാലും ഇന്നത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് നമുക്ക് രണ്ട് ദിവസം നമ്മൾ ഓടാത്തോണ്ട് അവസ്ഥകൾ എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മളെന്തായാലും ഇനിയിപ്പോൾ പോയി നോക്കട്ടെ, ട്രിപ്പ് അടിക്കട്ടെ. നമ്മൾ ഇന്നലൊക്കെ ഓട്ടം കുറവാന്നാട്ടോ നമ്മളെ കൂട്ടുകാരന്മാരൊക്കെ പറഞ്ഞേ. ചൊവ്വാഴ്ച ദിവസം ഓട്ടം കുറവാന്നൊക്കെ പറഞ്ഞു കേട്ടു. നമുക്കെന്തായാലും പോയോക്കാം. ഇന്നത്തെ അവസ്ഥ എങ്ങനെയാണെന്നൊക്കെ അറിയില്ല. നമ്മളെന്തായാലും ചായ അടിച്ച് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ശരി, നമ്മ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഊബർ ഓൺ ആക്കിയിട്ട് കാണാം. ഗായ്സ്, അങ്ങനെ നമ്മൾ ചായ കുടിയും കാര്യങ്ങളും കഴിഞ്ഞിട്ടോ. നമ്മളിനി ഊബർ ഓൺ ആക്കട്ടെ. രണ്ടു ദിവസം ഓടിയിട്ടില്ല, എന്താവും അറിയില്ല. നമ്മള് കണ്ടോ, തിങ്കള് ചൊവ്വ നമ്മൾ ഓടിയിട്ടില്ല, സീറോ ആണല്ലോ. നമ്മള് അതിപ്പോ എന്താ അപ്ഡേഷനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ നോക്കി ഓണാക്കട്ടെ. അടിക്കോ അടിക്കോ നോക്കാം നമ്മള്. ഗൈസ്, ട്രിപ്പ് അടിക്കുന്നില്ല ഗൈസ്. ഊബർ നമ്മളോട്ട് പിണങ്ങി ഗൈസ്, ട്രിപ്പ് അടിക്കുന്നില്ല. നമ്മളെന്തായാലും ഇവിടുന്ന് നിന്ന് മാറ്റട്ടെ വണ്ടി, ഇവിടുന്ന് നിന്ന് എടുത്ത് മാറ്റട്ടെ. ചിലപ്പം മാറ്റുമ്പോൾ ചിലപ്പോൾ ട്രിപ്പ് അടിച്ചാലോ. നമ്മളിപ്പോൾ കറക്റ്റ് നമ്മളെ പെട്രോൾ പമ്പിന്റെ ഫ്രണ്ടിലെത്തിട്ടോ. നമ്മൾ സി എൻ ജി അടിക്കണ നമ്മളെ റൂമിന്റെ അടുത്തുള്ള അവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ. ഇവിടെ ഉണ്ട് എന്തായാലും. നമ്മൾ ട്രിപ്പ് അടിച്ചിട്ട് നമ്മളിനി വേറെ പരിപാടികളുള്ളൂ. ഇന്നൊക്കെ ഓടണം. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മടിയാ. ഇപ്പൊ ഓടി തുടങ്ങണം മര്യാദക്ക്. നമുക്ക് കുറച്ച് ദിവസമായിട്ടേ ഭയങ്കര മടി പിടിച്ചിന്, ഓടലൊന്നുമില്ല, ഓട്ടൊക്കെ കുറവ്, നമ്മൾ ഓടല് കുറവാ. ഇനി അങ്ങോട്ട് ഓടണം. നമ്മള് ഇങ്ങനെ ചുമ്മാ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നടക്കാന്നല്ലാതെ ഓട്ടൊക്കെ ഇപ്പൊ കുറവാ. എന്തായാലും നമ്മള് ഒന്ന് ഓടി തുടങ്ങണം.
ഇന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് ഓട്ടം. നമ്മൾ ഓടിച്ച് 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 കറങ്ങി വന്നിട്ടോ, നമ്മൾ ഈ ലെഫ്റ്റ് സൈഡ് ഭാഗത്തുണ്ടായിന്, അതിലൊക്കെ ഇറങ്ങിയിട്ട് ബാക്കൂടെ ഇറങ്ങിയിട്ട് വീണ്ടും ഇവിടെ തന്നെ ഇതിലങ്ങ് കയറി വന്നേ. അങ്ങനെ ട്രിപ്പ് അടിക്കുന്നില്ല. ഇവിടെ എന്തായാലും നല്ല തണലിഞ്ഞ് ഇപ്പൊ ട്രിപ്പ് അടിച്ചില്ലെങ്കിൽ നമുക്ക് ഇവിടെ തണലത്തിരിക്കാലോ വിചാരിച്ചാണ് ഇങ്ങോട്ട് പോകുന്നത്. എന്തായാലും ഇനിയിപ്പോൾ ട്രിപ്പ് അടിക്കട്ടെ. ട്രിപ്പ് അടിച്ചിട്ട് ഇനി നമ്മൾ വീഡിയോ ഓൺ ആക്കണുള്ളൂ. കുറേ നേരമായി, ഇപ്പോൾ പത്ത് അരമണിക്കൂറായി ഒരു ട്രിപ്പ് പോലും വന്നിട്ടില്ല കേട്ടോ. ഗൈസ്, നമ്മൾ ട്രിപ്പ് ഓടിട്ടോ, ഒറ്റ ട്രിപ്പ് കിട്ടി. പത്ത് ഇരുപതിനാ ട്രിപ്പ് കിട്ടി. അതിൽ ലൂർദ് ഹോസ്പിറ്റലിലേക്കായിരുന്നു. ഇരുന്നൂറ്റി എഴുപത് രൂപ ക്യാഷ് കളക്ട്, ഇരുന്നൂറ്റി എട്ട് രൂപ നമുക്ക് കിട്ടി. നമുക്ക് നമ്മളെ റൂം വരെ പോകേണ്ട ഒരു ആവശ്യം വന്നിട്ടോ. അപ്പം നമ്മൾ ഊബർ ഓഫ് ചെയ്ത് അങ്ങോട്ട് തന്നെ പോവാം. റൂം പോയിട്ട് അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഓണാക്കുള്ളൂ. നമ്മൾ ഓടാ മര്യാദക്ക് ഓടാ വിചാരിച്ച് ഇറങ്ങിയപ്പോൾ ഓരോ ആവശ്യങ്ങൾ വരികയാണ്, അതല്ല ഇപ്പോൾ കുഴപ്പം. അത് റൂം പോയിട്ട് നമ്മൾ ആ പരിപാടി കഴിഞ്ഞിട്ട് തന്നെ ഇറങ്ങും. ഇനി എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങുള്ളൂ. ഇപ്പം തന്നെ പന്ത്രണ്ട് മണിയായി. റൂമിൽ പോയിട്ട് നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ചിട്ട് തന്നെ ഇറങ്ങുള്ളൂ. നമ്മളങ്ങനെ സൗബിൻ ഷാഹിറിനെ കണ്ടിരിക്കുകയാണ്. സൗബിൻ ഷാഹിറിനെ, സൗബിൻ ഷാഹിർ കണ്ട കണ്ട മൂപ്പര വണ്ടി ആട്ടെ. ഇവിടെ K L K L K L T പുതിയ മിനി കൂപ്പറൊക്കെ എടുത്തിട്ടുണ്ട് ബോസ്. ഗായ്സ്, അങ്ങനെ നമ്മൾ ഇന്നത്തെ പരിപാടി നിർത്തിട്ടോ. ആകെ ട്രിപ്പ് ഓടിയിട്ടുള്ളൂ. നമ്മൾ റൂമിൽ വന്നു. നമുക്കൊന്നുമില്ല, നമുക്ക് നാട്ടിലേക്ക് അർജൻറ്റായിട്ട് പോകേണ്ട ഒരു കാര്യം വന്നു, ഒരു എമർജൻസി വന്നു. അപ്പം എന്തായാലും നമ്മൾ നാട്ടിൽ പോവാണ്. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരം ഒന്നെങ്കിൽ ഇന്ന് രാത്രി പോവും, അല്ലെങ്കിൽ പുലർച്ചയ്ക്ക് ആകുമ്പോൾ പോവുള്ളൂ. അപ്പം നമ്മളാകെ ഓടിയത് ഒരു ട്രിപ്പാട്ടോ, ഇരുന്നൂറ്റെട്ട് രൂപ. ഒറ്റ ട്രിപ്പ് ഓടിയിട്ടുള്ളൂ. ആകെ ഒറ്റ ട്രിപ്പ് നമ്മളിന്ന് ഓടിയിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഓഫ് ചെയ്ത് നേരെ റൂമിലേക്ക് വന്ന് നമ്മളിപ്പോൾ ഫുഡ് കഴിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, വണ്ടി ഇരിക്കുകയാണ്. നമ്മളെന്തായാലും ഒരു ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം എന്തായാലും പോകും, നാട്ടിൽ പോകും, അല്ലെങ്കിൽ രാത്രി പോകും ഒരു എമർജൻസി ആയിട്ട്. നമ്മൾ ഇന്ന് എന്തായാലും മര്യാദയ്ക്ക് നല്ല രീതിയിൽ ഒന്ന് ഓടണം എന്നൊക്കെ വിചാരിച്ചിനി. നമ്മൾ എമർജൻസി കേസായപ്പോൾ വന്നപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും പോവാണ്. ഇനിയിപ്പോൾ എന്തായാലും ഒരു രണ്ട് മൂന്ന് ദിവസം നാട്ടിൽ തന്നെ കയറാം. രണ്ട് മൂന്ന് ദിവസം വീഡിയോ ഒന്നും ഉണ്ടാവില്ല. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ പിന്നെ വീഡിയോ ഒക്കെ ഇടലെടുക്കുള്ളൂ. നാട്ടിലൊക്കെ പോയി എന്നിട്ട് നമ്മൾ ഓടി തുടങ്ങണം. ഓടി തുടങ്ങിയിട്ടേ പിന്നെ വീഡിയോ ഇടുള്ളൂ. വേറെ ഇപ്പം നമ്മൾ നാട്ടിൽ നിന്ന് ഇപ്പം എന്ത് വീഡിയോ ഇടാനാ? അങ്ങനെ നാട്ടിൽ നിന്ന് നമുക്ക് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ വീഡിയോ ഉണ്ടെങ്കിൽ നമ്മൾ ഇട്ടോ, നോക്കട്ടെ. അപ്പം അങ്ങനെയാണ് കഥകൾ.